കൊച്ചിയിൽ ഭർത്താവിന്റെ രഹസ്യഭാഗത്ത് ഭാര്യ തിളച്ച വെളിച്ചെണ്ണയൊഴിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റ ഭർത്താവ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രി ICUവിൽ ചികിത്സയിലാണ്. ഭർത്താവിന്റെ ഫോണിൽ മറ്റൊരു യുവതിയുടെ ഫോട്ടോ കണ്ടതാണ് ആക്രമണത്തിന് കാരണം.
വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. സമീപകാലത്ത് ഇതിനു മുമ്പോ ഇത്തരം ഒരു വാർത്ത കേട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഒരു സ്വാമിജിയുടെ ഈ അവയവം മുറിച്ചു എന്നുള്ളൊരു വാർത്ത ഒരു 10 വർഷം മുമ്പേ നമ്മൾ കേട്ടിരുന്നു. അതുപോലെയൊന്നുമല്ല, ഇത് വളരെ തീവ്രമായ സംഭവമാണ്. ഭാര്യയാണ് ഈ ഒരു ചെയ്തി നടത്തിയിരിക്കുന്നത്. വേലി ചാടുന്ന പട്ടിക്ക് കോലുകൊണ്ട് മരണം അല്ലേ? പട്ടിക്കല്ലേ അത് പശുവിനാന്നോ? അത്തരം ഒരു പഴഞ്ചൊല്ലി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ കോലുകൊണ്ടല്ല ഈ ഒരു പഹേനിക്ക് മരിക്കാനുള്ള വിധി. ഇദ്ദേഹം എന്തെങ്കിലും മരിക്കുകയാണെങ്കിൽ കോലില്ലാതെ മരിക്കേണ്ടുന്ന ഒരവസ്ഥയാണ് ഈ പഹേനിക്ക് വന്നിരിക്കുന്നത്. ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ ഒരു അവിഹിതം തന്നെയാണ്. ഈ ഒരു അവിഹിതത്തിൽ ഈ ഒരു പഹേനിക്ക് പറ്റിയ പിഴവ്, അതുപോലെ തന്നെ സമാന ചിന്താഗതിയുള്ള ഇപ്പോഴും ഇതേപോലെ റിപ്പീറ്റഡ്ലി മണ്ടത്തരം കാണിക്കുന്ന ആൾക്കാർക്കും ഇതൊരു പാഠം തന്നെയാണ്. എനിവേ, ഈ വീഡിയോ ഒരുപക്ഷെ സമാന ചിന്താഗതികളിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക് വലിയ ഉപകാരമാവും. അല്ലാത്തവരും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുക. കാരണം ഇത്തരം അപരാധങ്ങൾ കാണിക്കുന്നവരുടെ ഒരു at the end of the day ഒരു അവസ്ഥ ഇത് തന്നെയായിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. എനിവേ, ഈ ഒരു വീഡിയോ പലർക്കും ഉപകാരപ്പെട്ടേക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് കാണാൻ ശ്രമിക്കുക.
സംഭവത്തിൽ പെരുമ്പാവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു അന്വേഷണം കൂടി പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. ഈ പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആളുടെ പ്രാഥമിക മൊഴി അടക്കമുള്ള വിശദമായ മൊഴി അടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് എടുക്കണം. അതിനുശേഷമായിരിക്കും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ അറസ്റ്റിലേക്ക് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുക. നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത് ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ പ്രകാരമാണ്. പുതിയ ഭാരതീയ നിയമസംഹിതയിലെ 125-ാം വകുപ്പ് പ്രകാരം, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തന്നെയാണ് ഈ ഭാര്യയ്ക്കെതിരെ പെരുമ്പാവൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ചില അന്വേഷണങ്ങൾ കൂടി നടത്തിയ ശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് പെരുമ്പാവൂർ പോലീസ് കടക്കുക എന്നതാണ് വ്യക്തമാക്കുന്നത്.
വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഈ ലൈംഗിക അവയവം പോയാൽ ഉണ്ടാവുന്ന ഒരു അവസ്ഥ വളരെ ഭയാനകമാണ്. അതൊരു അനുഭവം ഞാൻ ഇങ്ങനെ കേട്ടറിഞ്ഞ ഒരു അനുഭവം ഉണ്ട്, അത് ഞാൻ പറയാം. എനിവേ, ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഒരു ഭർത്താവിന് ഒരു അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. ഭാര്യയുടെ തന്നെ കൂട്ടുകാരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭാര്യയുടെ കൂട്ടുകാരിയുമായിട്ട് ഈ പറഞ്ഞ അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. ഇത് ഭാര്യയ്ക്ക് അറിയാമായിരുന്നു. പലപ്പോഴും ഈ ഭാര്യ ഇദ്ദേഹത്തെ ഇതിന്റെ പേരിൽ ശാസിക്കുകയും വിലക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവനിതൊന്നും പരിഗണിച്ചില്ല. മുൻ കാമുകിയായിരുന്നു. എന്നാൽ ഭാര്യ എപ്പോഴും ചോദിക്കുമ്പം ഈ പെണ്ണുമായിട്ട് ബന്ധമില്ലെന്നൊക്കെയാണ് ഭാര്യയോട് ഈ പറഞ്ഞ ഈ പഹയൻ പറയുന്നത്. പക്ഷെ എന്നാൽ അവിചാരിതമായി ഭർത്താവ് ഉറങ്ങുമ്പോഴോ മറ്റോ ആയിരിക്കും മൊബൈൽ പരിശോധിച്ച ഭാര്യ ഈ പറഞ്ഞ അവിഹിതക്കാരി കാമുകിയുമായിട്ടിരിക്കുന്ന ഫോട്ടോകളും വീഡിയോകളും ഒക്കെ കാണാൻ സാധിച്ച് ആ ഒരു അവസ്ഥ അത് ആരെയും വേദനിപ്പിക്കും, ചൊടിപ്പിക്കും. കാരണം ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അത്തരം ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ അവർ പ്രവോക്കാം, സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ അവർ ഏത് രീതിയിൽ പ്രതികരിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തരെ ആശ്രയിച്ചിരിക്കും. ഇനി ഇവിടെ ഭാര്യ പ്രതികരിച്ചത് വഴക്കുണ്ടായതിനു ശേഷം ഈ പറഞ്ഞ പഹയൻ ഉറങ്ങിക്കിടന്നപ്പോൾ വെള്ളവും എണ്ണയും തിളപ്പിച്ച് കൊണ്ടുവന്ന് ഇവന്റെ ഈ ഒരു സാധനത്തിൽ ഒഴിച്ചു എന്നുള്ളതാണ്. ആ ഒരു മനോധൈര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് തനിക്കും കൂടെ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിട്ട് കൂടി അതും തനിക്ക് വേണ്ട, തനിക്ക് ഈ സാധനം അങ്ങ് നശിപ്പിച്ചാൽ മതി എന്നുള്ള ആ ഒരു തന്റെ ഇടം, ആ ഒരു ആർജവം ഏറ്റെടുത്ത ആ പെൺകുട്ടിയെ അഭിനന്ദിക്കുക. പക്ഷെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ശിക്ഷ ഈ ഒരു പെൺകുട്ടിക്ക് കിട്ടാൻ പോകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.
സംഭവത്തിൽ പെരുമ്പാവൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു അന്വേഷണം കൂടി പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. ഈ പൊള്ളലേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആളുടെ പ്രാഥമിക മൊഴി അടക്കമുള്ള വിശദമായ മൊഴി അടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് എടുക്കണം. അതിനുശേഷമായിരിക്കും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ അറസ്റ്റിലേക്ക് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുക. നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നത് ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ പ്രകാരമാണ്. പുതിയ ഭാരതീയ നിയമസംഹിതയിലെ 125-ാം വകുപ്പ് പ്രകാരം, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തന്നെയാണ് ഈ ഭാര്യയ്ക്കെതിരെ പെരുമ്പാവൂർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ചില അന്വേഷണങ്ങൾ കൂടി നടത്തിയ ശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് പെരുമ്പാവൂർ പോലീസ് കടക്കുക എന്നതാണ് വ്യക്തമാക്കുന്നത്.
ഇവിടെ ഈ ഭർത്താവ് എന്ന് പറയുന്ന ഇവൻ എന്തോ ഈ അപരാധം തെറ്റ് ചെയ്തു, ഇതിനി ചെയ്യാൻ പറ്റുന്ന ഒരു വഴി ഈ ഭാര്യയ്ക്കെതിരെ പറയാതിരിക്കുക എന്നുള്ളതാണ്. അതായത് ഇവൻ ചെയ്ത തെറ്റിന്റെ ഫലമായിട്ടാണ് ഈ ഭാര്യ ഇങ്ങനെ ചെയ്തത്. ഒരുപാട് പേര് എന്റെ കമന്റ് ബോക്സിൽ ഭാര്യയെ അഭിനന്ദിച്ചുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പ്രവൃത്തി അഭിനന്ദിക്കാൻ പറ്റുന്ന കാര്യമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഭിനന്ദിക്കാൻ പറ്റുമെന്ന് പറയാൻ പാടില്ല. ഒരു ക്രൂരതയാണ്. ഒരാളുടെ ലൈംഗിക അവയവം ഇതേപോലെ ഇല്ലാതായി കളയുന്നത് കൊടും ക്രൂരത തന്നെയാണ്. എന്നാൽ ആ ഒരു സാഹചര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഭർത്താവിന് അവൻ ഈ പറഞ്ഞ കാമുകിയെ ഓർത്ത് ഇനിയിപ്പം ഭാര്യയാണിത് ചെയ്തത്, ഭാര്യയെ ശിക്ഷിക്കണമെന്നൊരു അവകാശം, മക്കളും ഉണ്ടെന്നാ തോന്നുന്നത്, ഒരു അവകാശവാദം പറയുകയാണെങ്കിൽ അവന്റെ ജീവിതം അതോടുകൂടി തീർന്നെന്ന് തന്നെ പറയാം. കാരണം ഇവൻ ഈ സാധനം ഇല്ലാതെ പുറത്തിറങ്ങി വരുമ്പോഴത്തേനും ഇനി അവന്റെ കാമുകി അവനെ പരിഗണിക്കുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഈ ഒരു വിഷയത്തിൽ ഏറ്റവും അധികം വേദനിക്കുന്ന ആ ഒരു കാമുകിയായിരിക്കും. കാരണം താൻ മോഹിച്ച് ലാളിച്ച് കളിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കളിപ്പാട്ടം നഷ്ടപ്പെട്ടു പോകുന്നൊരു കുട്ടിയുടെ ഒരു നൊമ്പരം, അവരുടെ ഒരു വേദന നമ്മൾ കണ്ടിട്ടില്ലേ? അതേ ഒരു അവസ്ഥയായിരിക്കും ആ ഒരു കാമുകിയെ സംബന്ധിച്ച്. ആ ഒരു അവസ്ഥയിലിരിക്കുന്ന കാമുകിക്ക് ഇനി ഈ ഇറങ്ങി വരുന്ന കാമുകനെ സ്വീകരിക്കാൻ ഒരു മനസ്സുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേരെ മറിച്ച് ഈ ഭാര്യ എന്ന് പറയുന്ന സ്ത്രീക്ക്, അതായത് എനിക്കും കൂടെ ഉപയോഗമുള്ള സാധനമാണെന്ന് അറിഞ്ഞിട്ട് കൂടി ഇതിനെ നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ തീർച്ചയായും ഇതില്ലാതെ ഇറങ്ങി വരുന്ന ഭർത്താവിനെ ഭാര്യയെ തള്ളി പറഞ്ഞില്ലെങ്കിൽ വീണ്ടും അവർ സ്വീകരിക്കുകയും അവനെ ശിഷ്ടകാലം നോക്കുകയും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നത്. അതാണ് ചില ഭാര്യമാരുടെ ഒരു വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ കാണുന്നത്. ഇത് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എൻ്റെ ഒരു ചൈൽഡ്ഹുഡിൽ കൊട്ടാരക്കര ഏരിയയിലുള്ളവർക്കറിയാം, ചെപ്രയെങ്ങാണ്ടാന്ന് തോന്നുന്നു. ഇതേപോലെ ഭാര്യയോട് പിണങ്ങിയിട്ട് അവിടെ ഒരു ചേട്ടൻ ഇതേപോലെ ഒരു പഹയം ചെയ്തൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യയോട് വഴക്കുകൂടിയ സമയത്ത് ഈ പറഞ്ഞ ഭാര്യയ്ക്ക് വലിയ സെക്സിൽ താല്പര്യമൊക്കെ ഉള്ള ഒരാളായിരുന്നിരിക്കാം. ഈ ഒരു പഹയൻ ഭാര്യയോടുള്ള ദേഷ്യത്തിന് ചെയ്തത് അയാളുടെ ഈ സാമാനം അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. വലിയൊരു കത്താളെടുത്തിട്ട് അയാളുടെ സാധനം അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. ശിഷ്ടകാലം അയാൾ വളരെ ദുരവസ്ഥയിലായിരുന്നു. മരിക്കുന്നവരെ അയാളെ പെടുപ്പനോ അങ്ങനെ എന്തോ ആണ് വിളിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇങ്ങനെ മൂത്രം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കും, ട്യൂബ് കെട്ടിക്കൊണ്ടാണ് നടന്നുകൊണ്ടിരുന്നത്. ആ ഒരു ദുരവസ്ഥയാണ് ഈ പറഞ്ഞ ലൈംഗിക അവയവം പുരുഷന്മാരുടെ നഷ്ടപ്പെടുകയാണെങ്കിൽ. അതേ അവസ്ഥയിലൂടെ ആയിരിക്കും ഈ ഒരു പഹയനായ ഭർത്താവും കടന്നു പോകുന്നത്. ആ ഒരു അവസ്ഥയിൽ ഇവനെ സ്നേഹിക്കാനും പരിഗണിക്കാനും ഈ ഭാര്യ തന്നെ കാണത്തുള്ളൂ. അതുകൊണ്ട് ഭാര്യ തള്ളി പറയാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എന്റെ അഭിപ്രായം. ഇനി അങ്ങോട്ടൊരു കാമുകി ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷ വേണ്ട. കാരണം ഈ ഒരു സാധനം ഇല്ലാത്തൊരു വ്യക്തിക്ക് ഒരു കാമുകി ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവത്തില്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഈ അവിഹിതം എന്ന് പറയുമ്പോഴത്തേന് സെക്സ് മാത്രമല്ല കേട്ടോ. അവിഹിതം മീൻസ് സെക്സ് മാത്രമല്ല. പലരുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട് സെക്സ് ആണ് അവിഹിതം എന്നല്ല. സെക്സ് നടത്താൻ ശേഷിയില്ലാത്ത പ്രായമായ പഹയന്മാർ പോലും അവിഹിതം നടത്തുന്നുണ്ട്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പാർട്ണർ ഉണ്ടായിരിക്കെ തന്നെ മറ്റൊരു പാരലായിട്ടൊരു പാർട്ണറെ വെക്കുക, ആ പാർട്ണറെ സ്നേഹിക്കുക, ആ പാർട്ണർക്ക് സാമ്പത്തിക സഹായം നൽകുക, അവരോടൊത്ത് കുറച്ച് സമയം ചെലവഴിക്കുക, അവരോടൊപ്പം ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക. അത് തന്നെയാണ് ഏറ്റവും വലിയ തോന്നിവാസം. ഇനി ഇൻ കേസ് ഇപ്പം ഒരു ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ലൈംഗിക ശേഷി ഇല്ല, അല്ലെങ്കിൽ ഭർത്താവിന് ലൈംഗിക ശേഷി ഇല്ല, അവിഹിതത്തിന് പോകുന്നതിൽ അവൾ എന്തോ ആയിക്കോട്ടെ എങ്ങനെയെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുമുണ്ട്. സോ അവരെ സംബന്ധിച്ച് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാനത് കുറ്റമായിട്ട് പറയത്തില്ല, ഓരോരുത്തരുടെ ഫിസിക്കൽ പ്രശ്നങ്ങളാണ്. നേരെ മറിച്ച് സ്വന്തം ഭാര്യയെ വലിയ രീതിയിൽ സ്നേഹിക്കുന്നെന്ന് വരുത്തി തീർത്തതിന് ശേഷം മറ്റൊരു പ്രണയം ഇതേപോലെ കൊണ്ടു നടന്നതിന് ശേഷം മൊബൈലിൽ ഈ പറഞ്ഞ അപരാധങ്ങൾ വീഡിയോ ആയിട്ടും ഫോട്ടോ ആയിട്ടും പിടിച്ചു വെച്ചിട്ട് ഒളിപ്പിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കൊടും ക്രൂരത ഈ പറഞ്ഞ പാർട്ണറിനോട് കാണിക്കുന്നത്. അത് ഏറ്റവും മണ്ടത്തരവും കൂടാണ്. അങ്ങനെ എവിടെല്ലാം കാണിച്ചിട്ടുണ്ട് അവരെല്ലാം പിടിക്കപ്പെട്ടിട്ടുണ്ട്, അവരുടെയൊക്കെ ലൈഫ് അവസാനം കോഞ്ഞാട്ടെ ആയിട്ടുണ്ട്. ഇതിപ്പം ഭാര്യ പിടിച്ചില്ലെങ്കിൽ നാളെ ഏതെങ്കിലും മൊബൈൽ കട വഴി മൊബൈൽ റിപ്പയർ ചെയ്യാൻ കൊടുക്കുമ്പോഴൊക്കെ സ്പ്രെഡായ ഒരുപാട് ആൾക്കാരുണ്ട്, അത്തരം ഒരുപാട് കേസുകളുണ്ട്. ഏറ്റവും വലിയ മണ്ടത്തരം റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മൊബൈൽ ഡിവൈസുകളിൽ ഈ അവിഹിത ബന്ധങ്ങൾ പിടിച്ച് സേവ് ചെയ്ത് കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. ഇൻ കേസ് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഒരാളുമായി ഉണ്ടായി പോയെങ്കിൽ തന്നെ അത് ഈ രീതിയിൽ റെക്കോർഡിക്കലായി കൊണ്ട് നടക്കുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. മണ്ടത്തരം, ചീറ്റിങ്, ഇതേപോലെ സ്വന്തം സാധനം ഒരുപക്ഷെ പോകേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. എനിവേ, ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നിയില്ല, സന്തോഷമാണ് തോന്നിയത്. ഇത്തരം അപരാധന്മാർക്ക് ഇത് തന്നെയാണ് വേണ്ടത്. ഇത്തരം അവിഹിത ബന്ധങ്ങൾക്ക് പോകുന്നവർക്ക് ഇതൊരു പാഠം തന്നെയാണ്. ഇനി അവിഹിതം നടത്തുമ്പോൾ പൊതുവെ കാണുന്ന ഒരു രീതി, ഇപ്പോൾ ഒരു പുരുഷനാണെങ്കിലും അല്ലെങ്കിൽ സ്ത്രീ ആണെങ്കിലും അവിഹിതം നടത്തുമ്പോൾ, ഞാനിപ്പോൾ ഒരു അവിഹിതം നടത്തുവാണെങ്കിൽ എന്റെ ഭാര്യയേക്കാൾ ഏറ്റവും അധികം ലീഡ് ചെയ്യുന്ന, നിയന്ത്രണമുള്ള, എന്റെ എല്ലാ കാര്യങ്ങളിലും നിയന്ത്രണം വെക്കുന്ന, അല്ലെങ്കിൽ ഞാൻ പറയുന്ന പോലെ വേണമെന്ന് ശഠിക്കുന്നത് ഈ അവിഹിതക്കാരിയായിരിക്കും. അതാണ് ഈ അവിഹിതക്കാരന്റെ ആയാലും അവിഹിതക്കാരിയുടെ ആയാലും ഒരു പ്രത്യേകത. ചില അവിഹിതക്കാരന്മാർ ഏതെങ്കിലും പഹയന്മാരുടെ ഭാര്യമാരോട് വലിയ നിബന്ധനകളാണ് വെക്കുന്നത്. നീ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഈ രീതിയിലാണ് ചെയ്യേണ്ടത്, ഇത്ര സമയം സംസാരിക്കണം, ഭർത്താവിനോട് ഇത്ര സമയം സംസാരിക്കാൻ പാടില്ല, ഓനോട് അധികം സമയം സ്പെൻഡ് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയുന്നവന്മാരുണ്ട്. തിരിച്ച് പെണ്ണുങ്ങളും അതുപോലെ തന്നെ ഭാര്യയ്ക്ക് ഉമ്മ കൊടുക്കാൻ പാടില്ല, കെട്ടിപ്പിടിക്കാൻ പാടില്ല, സെക്സ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന അവിഹിതക്കാരികളുമുണ്ട്. സത്യമാണ്, ഇതൊരു റിയാലിറ്റിയാണ്. ഒരുപാട് പേര് ഇങ്ങനെ ഉണ്ട്. ഇതുപോലെ ആരെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. സോ ഈ അവിഹിതം കൊണ്ട് ഒരിക്കലും, ഈ രീതിയിലുള്ള അവിഹിതം കൊണ്ട് ടോക്സിക് റിലേഷൻഷിപ്പുകളാണിത്. ഇത്തരം അവിഹിതങ്ങൾ കൊണ്ട് ഒരു കാലത്തും ഒരു നേട്ടവും ഉണ്ടാവത്തില്ല. ഒരു ബന്ധം അവിഹിതമാണെങ്കിലും അല്ലെങ്കിലും അത് ടോക്സിക്കായി മാറുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ രീതിയിൽ ഫോട്ടോയും വീഡിയോസും ഒക്കെ വെക്കേണ്ടുന്ന ഒരു സാഹചര്യം അതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെയാണ്. അത്തരം ഒരു കമ്മിറ്റ്മെന്റ് ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന പാർട്ണറോട് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇതുപോലെ സൂക്ഷിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടി ഈ ഒരു പകേനിക്കായത്, ഓന്റെ സാധനം തന്നെ നഷ്ടപ്പെടേണ്ട അവസ്ഥ ഉണ്ടായത്. എനിവേ, വളരെ ദുഃഖകരമായ ഒരു അവസ്ഥ. എന്നിരുന്നാൽ പോലും ഇവനത് അർഹിച്ചാണെന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ബൈ.